ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന് കീഴിൽ ഇപ്പോൾ ഡൽഹി പോലീസിലേക്കും സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്കും സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ Subscribe ചെയ്യുക. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന് കീഴിലാണ് ഇപ്പോൾ സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് Delhi Police, Central Armed Police Forces എന്നിവയിലേക്ക് ഒഴിവുകൾ വന്നിട്ടുള്ളത്. 26/9/2025 മുതൽ 16/10/2025 വരെ ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഫീ പേയ്മെൻറ്റ് അടയ്ക്കേണ്ട അവസാന തീയതി 17/10/2025 ആണ്. ആപ്ലിക്കേഷൻ കറക്ഷൻ വിൻഡോ 24/10/2025 മുതൽ 26/10/2025 വരെ ലഭിക്കുന്നതായിരിക്കും. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത് നവംബർ അല്ലെങ്കിൽ ഡിസംബർ 2025. സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് 35,400 രൂപ മുതൽ 1,12,400 രൂപ വരെയാണ് സാലറി സ്കെയിൽ വരുന്നിട്ടുള്ളത്. വേക്കൻസികൾ പരിശോധിക്കാം. ഡൽഹി പോലീസിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് UR 63, OBC 35, SC 19, ST 10, EWS 15 എന്നിങ്ങനെ 142 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഫീമെയിൽ കാൻഡിഡേറ്റിന് ഡൽഹി പോലീസിലേക്ക് UR 32, OBC 17, SC 9, ST 5, EWS 7 എന്നിങ്ങനെ 70 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക് ഓരോ ഫോഴ്സിലേക്കും വന്നിട്ടുള്ള ഒഴിവുകൾ പരിശോധിക്കാം. CRPFലേക്ക് മെയിൽ കാൻഡിഡേറ്റിന് 1006 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഫീമെയിൽ കാൻഡിഡേറ്റിന് 23 ഒഴിവുകൾ വന്നിട്ടുണ്ട്. BSFലേക്ക് മെയിൽ കാൻഡിഡേറ്റിന് 212-ഉം ഫീമെയിൽ കാൻഡിഡേറ്റിന് 11-ഉം ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ITBPയിലേക്ക് മെയിൽ കാൻഡിഡേറ്റിന് 198-ഉം ഫീമെയിൽ കാൻഡിഡേറ്റിന് 35-ഉം ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. CISFലേക്ക് മെയിൽ കാൻഡിഡേറ്റിന് 1164-ഉം ഫീമെയിൽ കാൻഡിഡേറ്റിന് 130-ഉം ഒഴിവുകൾ വന്നിട്ടുണ്ട്. SSBയിലേക്ക് മെയിൽ കാൻഡിഡേറ്റിന് 71-ഉം ഫീമെയിൽ കാൻഡിഡേറ്റിന് 11-ഉം ഒഴിവുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 2861 ഒഴിവുകളാണ് സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക് വിവിധ സേനകളിലേക്കായിട്ട് വന്നിട്ടുള്ളത്. ഈ പോസ്റ്റുകളിലേക്കെല്ലാം തന്നെ 20 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അതായത് ഉദ്യോഗാർത്ഥി 2/8/2000-നും 1/8/2005-നും ഇടയിൽ ജനിച്ച ആളായിരിക്കണം. 1/8/2025 വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. SC STക്ക് 5 വർഷവും OBCക്ക് 3 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ഈ പോസ്റ്റിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. SSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് യോഗ്യത അനുസരിച്ച് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഒരു അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. 100 രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. Woman candidates, SC ST candidates, ex servicemen തുടങ്ങിയവർക്ക് ഫീ പേയ്മെൻറ്റ് ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. ഇന്ത്യയിലുടനീളം എക്സാമിനേഷൻ സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. കേരളത്തിൽ എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, കണ്ണൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്.
രണ്ട് പേപ്പറുകളിലായിട്ടാണ് എക്സാം നടക്കുന്നത്. പേപ്പർ 1 എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽഡ് സിലബസും മാർക്ക് ഡിസ്ട്രിബ്യൂഷനും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. പേപ്പർ 2 ആയിട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് കോംപ്രഹെൻഷനാണ് വരുന്നത്. 200 മാർക്കിനായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കുന്നത്. NCC certificate ഉള്ളവർക്ക് അഡീഷണൽ മാർക്സ് ലഭിക്കുന്നതാണ്. സിലബസ് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നോട്ടിഫിക്കേഷനിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് പൂർണ്ണമായും വായിച്ചു നോക്കാവുന്നതാണ്. ഈ പോസ്റ്റിലേക്കെല്ലാം തന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് വരുന്നുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിന് 170 സെൻറ്റിമീറ്റർ ഹൈറ്റ്, ചെസ്റ്റ് 80 സെൻറ്റിമീറ്റർ, 5 centimetre expansion എന്നിവയാണ് ഫിസിക്കൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഹില്ലി ഏരിയാസിലുള്ള മെയിൽ കാൻഡിഡേറ്റിന് 165 സെൻറ്റിമീറ്റർ ഹൈറ്റാണ് പറഞ്ഞിട്ടുള്ളത്. ST കാറ്റഗറിയിൽ വരുന്ന മെയിൽ കാൻഡിഡേറ്റ്സിന് 162.5 സെൻറ്റിമീറ്റർ ഹൈറ്റും 77 സെൻറ്റിമീറ്റർ ചെസ്റ്റും 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷനുമാണ് പറഞ്ഞിട്ടുള്ളത്. ഫീമെയിൽ കാൻഡിഡേറ്റിന് 157 സെൻറ്റിമീറ്റർ ഹൈറ്റാണ് ആവശ്യമായിട്ട് വരുന്നത്. ഹില്ലി ഏരിയാസിലുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് 155 സെൻറ്റിമീറ്റർ ഹൈറ്റും ST കാറ്റഗറിയിൽ വരുന്ന ഫീമെയിൽ കാൻഡിഡേറ്റിന് 154 സെൻറ്റിമീറ്റർ ഹൈറ്റും ഉണ്ടായിരിക്കേണ്ടതാണ്. ഈ പോസ്റ്റിലേക്ക് ഒരു ഫിസിക്കൽ എൻഡുറൻസ് ടെസ്റ്റ് കൂടെ വരുന്നുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിന് 100 മീറ്റർ ഓട്ടം 16 സെക്കൻഡ്, 1.6 കിലോമീറ്റർ ഓട്ടം 6.5 സെക്കൻഡ്, ലോങ് ജമ്പ് 3.65 മീറ്റർ, high jump 1.2 metre, shot put 4.5 metre എന്നിവയാണ് ഫിസിക്കൽ എൻഡുറൻസ് ടെസ്റ്റായിട്ട് മെയിൽ കാൻഡിഡേറ്റിന് വരുന്നത്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 100 മീറ്റർ ഓട്ടം 18 സെക്കൻഡ്, 800 മീറ്റർ ഓട്ടം 4 മിനിറ്റ്, ലോങ് ജമ്പ് 2.7 മീറ്റർ, high jump 0.9 metre എന്നിവയാണ് വരുന്നത്. എക്സാമിനേഷനിൽ ലഭിക്കുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ വരുന്നത്. പേപ്പർ 1 പാസ്സാവുന്നവർക്ക് മാത്രമായിരിക്കും പേപ്പർ 2-ലേക്ക് സെലക്ഷൻ ലഭിക്കുന്നതായിരിക്കുക. പോസ്റ്റിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സുകളും പോസ്റ്റിനെക്കുറിച്ചുള്ള എല്ലാവിധ വിവരങ്ങളും നോട്ടിഫിക്കേഷനിൽ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന് കീഴിൽ ഡൽഹി പോലീസ്, മറ്റു സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സസ് എന്നിവയിലേക്ക് സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. 26/9/2025 മുതൽ 16/10/2025 വരെയാണ് ഓൺലൈനായിട്ട് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഏതെങ്കിലും വിഷയത്തിലുള്ള ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. 3000-ത്തിലധികം വേക്കൻസികൾ വരുന്ന ഈ നോട്ടിഫിക്കേഷനിലേക്ക് യോഗ്യതയുള്ള എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ വീഡിയോ ഷെയർ ചെയ്ത് വിവരം എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.